ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെയാ, നമുക്ക് ഇച്ചിരി വൈൻ ഉണ്ടാക്കിയാലോ? ഇച്ചിരി വൈനും ഒരു കുഞ്ഞി കഷ്ണം കേക്കുമില്ലാതെ എന്ത് ക്രിസ്മസ്? വൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല കറുത്ത മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പുമിട്ട് വെള്ളത്തിലിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ് ഈ കാണുന്ന മുന്തിരി. അത് നന്നായിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി ഒരു സെപ്പറേറ്റ് പാത്രത്തിലേക്ക് മാറ്റിയെടുത്ത് വെക്കണം. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് കുറച്ച് ഗോതമ്പ്, പഞ്ചസാര, കറുവാപ്പട്ട, ഗ്രാമ്പു, ഇത്രയുമാണ് നമുക്ക് വൈൻ ഉണ്ടാക്കാൻ വേണ്ടത്. ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മുന്തിരിങ്ങ നല്ല തിളച്ച വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളപ്പിക്കുമ്പോൾ ഇതുപോലെ ജ്യൂസി ആയിട്ട് മുന്തിരിങ്ങ നമുക്ക് കിട്ടും. അത് നന്നായിട്ട് ആറിയതിന് ശേഷം ഒരു ഗ്ലാസ് ബോട്ടിലിലോ അതോ ഭരണിയിലോ ഇട്ട് നമുക്ക് വൈൻ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ബോട്ടിലിലേക്ക് നമ്മൾ ആദ്യം മുന്തിരിങ്ങ ഇട്ട് കൊടുക്കും. അതിന് ശേഷം അതിൻ്റെ മുകളിൽ പഞ്ചസാര ഇട്ട് കൊടുക്കും. വീണ്ടും നമ്മൾ ഒരു മരത്തവി കൊണ്ട് ഇളക്കിയതിന് ശേഷം ഈ പ്രോസസ്സ് ലെയർ ലെയറായിട്ട് നമ്മൾ ചെയ്യണം. ഇതിന് മുകളിൽ മുന്തിരിങ്ങ, അതിന് ശേഷം പഞ്ചസാര ആഡ് ചെയ്യണം. ഞാനിവിടെ ഇതിന് വേണ്ടിയിട്ട് രണ്ട് കിലോ മുന്തിരിങ്ങയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കിലോ മുന്തിരിങ്ങയ്ക്ക് ഞാൻ ഒരു കിലോ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് പട്ട, ഗോതമ്പ്, കറിയാമ്പൂ ഇതെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കണം. സാധാരണ എല്ലാവരും വീര്യം കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഈസ്റ്റ് കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. ഞാനിവിടെ ഈസ്റ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വീര്യമില്ലാത്ത വൈനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈസ്റ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്ക് ഈസ്റ്റ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ആദ്യമായിട്ട് വൈനൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മുന്തിരിങ്ങ തിളപ്പിക്കുമ്പോൾ ബാലൻസ് ഉണ്ടാവുന്ന ആ ചൂടുവെള്ളം തന്നെ വേണം ഇതിലേക്ക് ആഡ് ചെയ്യാൻ. തണുത്ത വെള്ളം യാതൊരു കാരണവശാലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടില്ല.
വൈൻ ചീത്തയായി പോകാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് ചൂടുവെള്ളം ഇട്ട് കൊടുക്കാൻ പറയുന്നത്. നമ്മളുടെ വൈൻ ലെയർ ചെയ്തതിന് ശേഷം ഒരു വൈറ്റ് തുണി കൊണ്ട് നമ്മൾ കെട്ടിവെക്കണം. നന്നായിട്ട് ഒരു വൈറ്റ് തുണി കൊണ്ട് കെട്ടിവെക്കണം. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ ഡെയിലി ഒരു മരത്തവി കൊണ്ടിട്ട് ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ പൂപ്പൽ പിടിക്കാതെ നല്ല അടിപൊളി വൈൻ, വീര്യമില്ലാത്ത നല്ല അടിപൊളി വൈൻ നമുക്ക് കിട്ടും. ഈ മുന്തിരിങ്ങ നമ്മൾ വെറും പതിനഞ്ച് ദിവസം കൊണ്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എൻ്റെ വൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.